നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാടിനെ നടുക്കിയ അപകടം. അച്ഛനും മക്കളും അവസാനമായി ശിവദത്തിലെത്തി. കണ്ണീരോടെ വിട നൽകി ജന്മനാട്. ചൊവ്വാഴ്ച കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണമടഞ്ഞ പുതുമന ശിവകുമാർ, ശരത്ത്, സൗരവ് എന്നിവരുടെ മൃതദേഹങ്ങൾ ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ ഇരിങ്ങാലക്കുട കണ്ടേശ്വരം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള ശിവദം എന്ന വീട്ടിലെത്തി. ശനിയാഴ്ച വൈകിട്ട് ഒരു കാറിൽ യാത്ര പുറപ്പെട്ട അച്ഛനും രണ്ടു മക്കളും ബുധനാഴ്ച രാത്രി മൂന്ന് വാഹനങ്ങളിലായാണ് കണ്ടേശ്വരത്തുള്ള ശിവദത്തിൽ അവസാനമായി തിരിച്ചെത്തിയത്. നാടിന് പ്രിയപ്പെട്ടവരായ അച്ഛനെയും മക്കളെയും അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് ഈറനണിഞ്ഞ കണ്ണുകളോടെ രാത്രിയേറെ വൈകിട്ടും ശിവദത്തിൽ കാത്തുനിന്നത്. വീടിനോട് ചേർന്ന് ശിവദത്തിലെ മണ്ണിൽ തന്നെയാണ് അച്ഛനും മക്കൾക്കും ചിതയൊരുക്കിയത്. Higher secondary, vocational higher secondary പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. റെഗുലർ വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് പേർ പരീക്ഷ എഴുതി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. എഴുപത്തെട്ട് പോയിന്റ് ആറ് ഒമ്പതാണ് വിജയ ശതമാനം. കഴിഞ്ഞ വർഷം ഇത് എൺപത്തെട്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമായിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് നാല് പോയിന്റ് രണ്ട് ആറ് ശതമാനം കുറവ്. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിന്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ മികച്ച കോളേജായി തെരഞ്ഞെടുക്കപ്പെട്ട സെന്റ് ജോസഫ് കോളേജ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ പുലർത്തുന്ന പ്രവർത്തന മികവിനെ വിലയിരുത്തിയാണ് പുരസ്കാരം സമ്മാനിച്ചത്. സെന്റ് ജോസഫ്സ് കോളേജിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരനിൽ നിന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ബ്ലെസി പുരസ്കാരം ഏറ്റുവാങ്ങി. Lions Club president advocate John Nitin Thomas അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ N S S programme officer Veena Bijoy സ്വാഗതവും ലയൺസ് ക്ലബ് ട്രഷറർ മനോജ് ഐബൻ നന്ദിയും പറഞ്ഞു. റൻസി ജോൺ നിതിൻ, റോണി പോൾ, ബിജോയ് ആലപ്പാട്ട് എന്നിവർ സംസാരിച്ചു. വേണുജി നേതൃത്വം നൽകിയ നൂറ്റി പതിനൊന്നാമത് നവരസ സാധന ശില്പശാലയുടെ സമാപനത്തിനോടനുബന്ധിച്ച് മെയ് പതിനൊന്നിന് വൈകുന്നേരം ആറ് മണിക്ക് ഇരിങ്ങാലക്കുട നടന കൈരളിയിൽ നവരസോത്സവം സംഘടിപ്പിക്കുന്നു. ആവണി ജയദേവൻ, ഋതുജകുമാർ മാർണെ എന്നിവർ ഭരതനാട്യവും ഭദ്ര രാജീവ് മോഹിനിയാട്ടവും Balasree Viswanathan, Aditi Surana, Harishankar, Gabriela Castillo Miranda, David എന്നിവർ ലഘുനാടകങ്ങളും കവിതാ പാരായണവും അവതരിപ്പിക്കും. വാണികി ത്യാഗിയാണ് അവതാരക. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.